കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ വകുപ്പുകളിലുള്ള എഞ്ചിനീയർമാർ, അവരുടെ പ്രതിനിധികൾ ഞങ്ങളത് കണ്ടിരുന്നു. ആയിരം പേരുടെ ഒരു സമ്മേളനം, അതിലൊരു അൻപത് അറുപത് പേര് മാത്രമാണ് ബി ജെ പി അനുഭാവികളുള്ളത്. ആയിരം എഞ്ചിനീയർമാരുടെ ഒരു സമ്മേളനം അവർ നടത്തുന്നുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആ സമ്മേളനത്തിൽ പങ്കെടുക്കണം. രാജീവ് ചന്ദ്രശേഖർ നാളിതുവരെ മുൻപോട്ട് വച്ച വികസന സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യ എന്താ അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി തിരുവനന്തപുരത്തുള്ള എഞ്ചിനീയർമാരുടെ ഒക്കെ തന്നെ പിന്തുണ അദ്ദേഹത്തിന് അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൽ സിവിൽ എഞ്ചിനീയർമാരുണ്ട്, ഇലക്ട്രോണിക് എഞ്ചിനീയർമാരുണ്ട്, കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരുണ്ട്, നിരവധി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് നാളിതുവരെ ലഭിക്കാത്ത തരത്തിലുള്ള പിന്തുണ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നതിനുള്ള ആത്മവിശ്വാസവും ആ മേഖലയിലുള്ള ജനവിഭാഗങ്ങളോടുള്ള ഞങ്ങളുടെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രവർത്തനം സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും എത്തിയതിന്റെ പ്രതിഫലനമാണ് ഓരോ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന ആത്മവിശ്വാസം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ മാസം പതിനഞ്ചാം തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ പൊതുസമൂഹത്തിനും എൻ ഡി എ പ്രവർത്തകർക്കും ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ അദ്ദേഹം പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ദേശീയ ജനാധിപത്യ സഖ്യം പ്രവർത്തകരും നേതാക്കളും കൂടാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ജനവിഭാഗങ്ങൾ ആ പരിപാടിയിൽ അണിനിരക്കും. ഇപ്പോൾ തന്നെ അവർ അതിൽ പങ്കെടുക്കുവാനുള്ള പാസും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ ഞങ്ങളോട് ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. വളരെ വലിയ പ്രതികരണമാണ് പ്രധാനമന്ത്രിയുടെ തിരുവനന്തപുരം സന്ദർശനത്തിൽ ലഭിക്കുന്നത്. ആ പരിപാടിയിലേക്ക് എല്ലാ മാധ്യമപ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, അത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടല്ല, പൊതുവായ വിഷയമാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത് സാധാരണമാണ്. വ്യത്യസ്ത മുന്നണിയിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ തമ്മിൽ ചില വിഷയങ്ങളിൽ ആശയസംവാദമൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊരിക്കലും ഒരു കയ്യാങ്കളിയിലേക്ക് പോകുന്നത് ആശാസ്യമല്ല. അപ്പോ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് യു ഡി എഫിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കൂക്കിവിളികളും ഷാള് വലിച്ച് മുഖത്തെറിയുന്ന സംഭവം ഉണ്ടായി. അത് അവിടെ അവസാനിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. സ്വാഭാവികമായിട്ടും പാർട്ടി തിരസ്കരിച്ച അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ തിരസ്കരിച്ച പതിനഞ്ച് വർഷം ങ്ങളെയും നിരാകരിച്ച അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാത്ത ഒരു എം പിയെ സംബന്ധിച്ച്, ജനപ്രതിനിധിയെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തകർ അവരെ കൈയൊഴിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കോവളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച പ്രവർത്തകരുടെ വിയോജിപ്പും പ്രതികരണവും കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ മണ്ണന്തലയിൽ എത്തിയപ്പോഴേക്കും അത് കയ്യാങ്കളിയുടെ രൂപത്തിലേക്ക് മാറി. അപ്പൊ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കയ്യാങ്കളി നടത്തുന്ന, അക്രമം നടത്തുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പൊ പോലീസ് ഇടപെട്ടതിന്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ തന്നെ പൂഴ്ത്തി വച്ചിരിക്കുന്നത് കൊണ്ടാണ് പൊതുസമൂഹം അറിയാത്തത്. മൊബൈൽ റെക്കോർഡ് ചെയ്ത ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ മൊബൈൽ ഫോൺ മണ്ണന്തല പോലീസ് ബലമായി പിടിച്ചു വാങ്ങി. അദ്ദേഹം ഇന്നലെ പോയി സ്റ്റേഷനിൽ പോലീസ് മൊബൈൽ ഫോൺ തിരിച്ചു വന്ന് തരണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടു. ആ ഫോൺ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ അതിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. ഒടുവിൽ മനസ്സിലാകുന്നത് സ്ഥാനാർത്ഥിയുടെ പാദത്തിലെ നഖം മുറിഞ്ഞു, അവിടെ പരിക്ക് പറ്റിയെന്നാണ് മനസ്സിലാവുന്നത് ഈ കയ്യാങ്കളിയിൽപ്പെട്ടിട്ട്. അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണം, കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും പോലീസ് സംരക്ഷണം കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുകയാണ്. അപ്പോ മറ്റൊന്ന്, ഇത്രത്തോളം പാർട്ടി പ്രവർത്തകരെ വിയോജിപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുമ്പോഴേക്കും ആ നേതൃത്വം തന്നെ ആലോചിക്കണമായിരുന്നു. അപ്പോ രണ്ടും ഒഴിവാക്കിയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് കരികേം പ്രദേശത്ത് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും അദ്ദേഹത്തെ എതിർക്കുന്നവരും തമ്മിൽ സംഘർഷം നടന്ന് ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ കോപ്പി ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ച കോപ്പി കിട്ടി, ഞങ്ങളുടെ കയ്യിൽ അതിന്റെ കോപ്പിയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പര്യടനം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോടുള്ള വിയോജിപ്പ് മൂലം അതൊരു സാമൂഹ്യ പ്രശ്നമായി മാറുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങളൊന്നും അല്ലെങ്കിൽ അത് വലിയ അക്രമത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പോലീസും കോൺഗ്രസ് നേതൃത്വവും ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കണം. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വിധിയെഴുത്താണ്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, മികച്ച സ്ഥാനാർത്ഥിയാണ്. അതായത് ഇന്ത്യയിൽ തന്നെ എൻ ഡി എ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിമാരുടെ പട്ടികയിൽ നിൽക്കുന്ന ഒരാളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇവിടെ ജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ വളരെ സമാധാനപരമായി ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. തീർച്ചയായിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുവാൻ വേണ്ടി പോലീസ് തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഞാൻ ഈ കോവളത്തത് മാത്രമേ സംഭവം നടന്നപ്പോഴേക്കും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങളൊക്കെ നല്ല വാർത്ത കൊടുത്താണ്, ഞങ്ങളൊന്നും പറഞ്ഞല്ല. അപ്പോഴേക്കും ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെട്ടില്ല. പക്ഷേ ഇത് മറ്റൊരു സ്ഥലത്ത് കയ്യാങ്കളിയാവുന്നു, സ്ഥാനാർത്ഥിക്ക് പരിക്ക് പറ്റുന്നു, സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ അത് ചെയ്യുന്നു, പോലീസ് ഇടപെട്ട് ആ മൊബൈലിനെ പിടിച്ചു വാങ്ങിച്ചിട്ട് മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ പൂഴ്ത്തി വയ്ക്കുന്നു, ആ തിരിച്ച മൊബൈൽ പോലും കൊടുക്കാൻ തയ്യാറാവുന്നില്ല, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് ഇടപെട്ടുകൊണ്ട് തടസ്സപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഈ സ്ഥാനാർത്ഥി പര്യടനം എന്ന് പറയുമ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തീരില്ല, പത്ത് പതിനഞ്ച് ദിവസം പോകും. അത് കഴിഞ്ഞ് വീണ്ടും സമയമുണ്ട്, വീണ്ടും തെരഞ്ഞെടുപ്പുണ്ട്. അപ്പൊ ഇതൊരു സാമൂഹ്യ പ്രശ്നമായി മാറിക്കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിന്റെ സമാധാന അന്തരീക്ഷത്തെ ബാധിക്കും. അത് കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുമെന്ന് നിങ്ങൾ പറയണം.
ഈ പ്രധാനമന്ത്രി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാത്രമേ വരുന്നുള്ളൂ.
പ്രധാനമന്ത്രി തിരുവനന്തപുരം ജില്ലയിൽ വരുന്നത് എവിടെയെങ്കിലും ഒരിടത്തല്ലേ പരിപാടി നടത്തുന്നത്.
ആറ്റിങ്ങൽ മാത്രമേ ഉള്ളൂ മണ്ഡലം. Mike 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 mike.
അതായത് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി പോകുന്നത്. പാർലമെന്റ് മണ്ഡലം ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ അദ്ദേഹം വന്നപ്പോഴേക്കും തിരുവനന്തപുരം പാർലമെന്റിലായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലും തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലും വന്നു. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇത് കേരളത്തിന് മുഴുവനും ഗുണപ്പെടുന്ന പരിപാടിയാണ്. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹം വരുന്നത് ബി ജെ പിക്ക് ഏറ്റവും നല്ല വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞ ടേം മുതൽ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വിജയകരമായ രീതിയിൽ പ്രവർത്തിച്ച കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ വി മുരളീധരൻ ജി തന്നെ മത്സരിക്കുന്നത് കൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട്, ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വിദേശ യാത്രകൾ കഴിഞ്ഞ് കിട്ടുന്ന സമയം മുഴുവനും ആറ്റിങ്ങൽ പാർലമെന്റിലെയും അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെയും ഒക്കെ തന്നെ ജനങ്ങളുടെ ഇടയിലാണ് അദ്ദേഹം കൂടുതൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിന്റെ വിജയ സാധ്യത വളരെ കൂടിയിരിക്കുകയാണ്. അതിനൊരു ആത്മവിശ്വാസം പകരുക എന്നുള്ള ലക്ഷ്യത്തിൽ കൂടി തന്നെയാണ് ഞങ്ങൾ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ട കാട്ടാക്കടയിൽ പരിപാടി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം വന്നപ്പോഴേക്കും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ തിരുവനന്തപുരത്താണ് പങ്കെടുത്തത്.
സാധാരണ നിലയിൽ പ്രധാനമന്ത്രി വരുമ്പോൾ നഗര കേന്ദ്രീകൃതമായിട്ടാണ് വരുന്നത്.
എന്തേ എന്തേ
സാധാരണ നിലയിൽ പ്രധാനമന്ത്രി വരുമ്പോൾ നഗര കേന്ദ്രീകൃതമായ സ്ഥലങ്ങളിലാണ് വരുന്നത്, സെൻട്രൽ സ്റ്റേഡിയത്തിലോ മറ്റുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ കാട്ടാക്കട പോലുള്ള ഒരു റൂറൽ മേഖലയിൽ വരുമ്പോൾ അത് ജനങ്ങളിൽ കൂടുതൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കാൻ കരുതുന്നു, അങ്ങനെ കരുതുന്നുണ്ടോ?
അതായത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നഗരവും ഗ്രാമപ്രദേശങ്ങളും മലഞ്ചെരുവുകളും ചേരിപ്രദേശങ്ങളും ഒക്കെ ചേരുന്നതാണ് ഇന്ത്യയുടെ മനോഹാരിത. നരേന്ദ്രമോദിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് വയനാടും കാട്ടാക്കടയും ജമ്മു കാശ്മീരും കന്യാകുമാരിയും തിരുവനന്തപുരവും ഒക്കെ തന്നെ ഒരുപോലെ കാണുന്നത് കൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന് ഭൂരിപക്ഷം കൂടുന്നത്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ശാക്തീകരിക്കപ്പെട്ടാൽ മാത്രമേ ഒരു രാഷ്ട്രം ശാക്തീകരിക്കപ്പെടുമ്പോൾ കൂടിയാണ് ഒരു രാഷ്ട്രത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വികസനം കൊണ്ടുവരുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലുള്ള ജനങ്ങളുടെ കണ്ണുകളിൽ അതിന്റെ തിളക്കം പ്രതിഫലിക്കണം. രാജ്യത്തെ അതിന്റെ ഗുണഫലങ്ങൾ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് പട്ടണങ്ങളിൽ ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ, ആരോഗ്യ, മറ്റുള്ള കാര്യങ്ങളുടെ സൗകര്യങ്ങൾ ലഭിക്കുമ്പോഴാണ് രാജ്യത്തിന് മുഴുവൻ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രദേശങ്ങൾ കൂടുതൽ കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ശ്രദ്ധിക്കും. അതുകൊണ്ട് കൂടി തന്നെയാണ് ഞങ്ങൾ റൂറൽ ഭാഗങ്ങളിൽ വച്ചിരിക്കുന്ന പരിപാടി.
റോഡ് ഷോ എന്തെങ്കിലും ഉണ്ടോ? റോഡ് ഷോ
ഇപ്പൊ ഒരു പൊതുസമ്മേളനമാണ് ആലോചിച്ചിട്ടുള്ളത്, ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ പൊതുസമ്മേളനമാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്.
പരിഗണനയിലുണ്ട് റോഡ് ഷോ.
ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ള കാര്യം ഞാൻ പറയും. ഞാൻ രണ്ടാമത് പറഞ്ഞ അതിന് അതിന് ചോദ്യമൊന്നുമില്ലല്ലോ.